ഏറ്റവും കൂടുതൽ വാശിയും വേറുമൊക്കെ എവിടെയൊക്കെ പ്രകടമായാലും നമുക്ക് നമ്മുടെ മനസ്സിലൊരാഗ്രഹമുണ്ട് ഇന്ത്യയുടെ പാരമ്പര്യം ഇന്ത്യയുടെ മതേതരത്വം അത് നിലനിന്ന് കാണാം അതിനെ അനുകൂലിക്കുന്ന ആരൊക്കെയുണ്ടോ ആ മതേതരത്വത്തിൻ്റെ ശക്തി പകരുന്ന ആളുകൾക്ക് വേണ്ടി നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുവാൻ പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ശ്രദ്ധിക്കേണ്ടത് യാത്രകൾ ക്രമീകരിച്ചു കൊണ്ട് നാട്ടിൽ പോയി വോട്ട് ചെയ്യാൻ ആർക്കെങ്കിലും സാധ്യതയുണ്ടോ അവരത് ചെയ്യണം ഇതൊരു തെരഞ്ഞെടുപ്പല്ലേ അതങ്ങനെ കടന്നുപോയിക്കൊള്ളും എന്ന ലാഘവ ബുദ്ധി ആർക്കും ഉണ്ടാകരുതെന്നാണ് പറയാനുള്ളത് ഇനി പോകാൻ സാധ്യമല്ലെങ്കിലും നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളോടൊക്കെ വിളിച്ച് നേരത്തെ തന്നെ വോട്ട് രേഖപ്പെടുത്തുവാൻ വേണ്ടി പറയാറ് കാരണം ഇതൊരു ജീവൻ മരണ പോരാട്ടത്തിൻ്റെ വിഷയമാണ് ഇന്ത്യ നിലനിൽക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ് അതുകൊണ്ട് തന്നെ ഇന്ത്യയെ തകർക്കുവാനും അതിൻ്റെ കൃത്യമായ സമാധാനാന്തരീക്ഷത്തെ ഏറ്റവും വലിയ രൂപത്തിൽ കുഴിച്ചു മൂടുവാനും ഫാസിസം എല്ലാവിധത്തിലുമുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ആ ഫാസിസത്തിനെതിരെ പോരാടുവാൻ നമ്മുടെ ചൂണ്ടുവിരലുകൾ ആയുധമാക്കിക്കൊണ്ട് നമ്മൾ പോരാടണമെന്നാണ് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുവാനുള്ളത് സമാധാനത്തോടെ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു കാര്യം ഇത്ര തന്നെയാണ് മറ്റൊരു കാര്യം മുസ്ലിം സുഹൃത്തുക്കളോട് പറയാനുള്ളത് വെള്ളിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് വരുന്നത് എന്ന ഒരു പ്രതിസന്ധി മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ തെരഞ്ഞെടുപ്പിനുണ്ട് എന്നാൽ അതൊന്നും ഒരു വിഷയമാക്കില്ല ജുമാക്ക് പങ്കെടുക്കുന്നതിൻ്റെ മുമ്പേ നേരത്തെ തന്നെ എല്ലാവരും വോട്ട് രേഖപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തുക സാധ്യമായില്ലെങ്കിൽ ജുമാ നമസ്കാരത്തിൻ്റെ ശേഷം വീണ്ടും സമയമുണ്ടല്ലോ വോട്ട് രേഖപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തുക ഇനി ഒരു നിലക്കും വോട്ട് ചെയ്യാൻ സാധ്യമാകാത്ത നിലക്ക് പോളിംഗ് ബൂത്തുകളിലും തെരഞ്ഞെടുപ്പിന്റെ മേഖലയിലുമൊക്കെ ഉദ്യോഗസ്ഥരായി വരുന്ന ആളുകൾ അവർക്ക് പള്ളിയിൽ പോകാനോ ജുമായയിൽ പങ്കെടുക്കാനോ തീരെ സാധ്യമല്ലെങ്കിൽ ഇസ്ലാമിൽ അതിൽ ഇളവുണ്ട് അവർക്ക് ജുമായ നിർബന്ധമില്ല സാധാരണ നിലക്ക് അവർ നിർവഹിക്കേണ്ടുന്ന നുഹുർ അവർ നമസ്കരിച്ചാൽ മതി എന്നുകൂടി അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് എന്തായിരുന്നാലും ഇന്ത്യയുടെ മതേതരത്വം നിലനിൽക്കണം അതിനുവേണ്ടി പോരാടണം എന്നാണ് ആദ്യമായി പറയാൻ മറ്റൊരു കാര്യം പ്രധാനമായി ഇരിക്കുന്ന മീഡിയ സുഹൃത്തുക്കളോട് പറയാനുള്ളത് ഇവിടെ ഒരു അപരവൽക്കരണം വല്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു മുസ്ലിമീങ്ങളെ എല്ലാ അർത്ഥത്തിലും വേട്ടയാടണം എന്നുള്ള ഒരു ചിന്താഗതി ചില കോണുകളിൽ നിന്ന് അവർ ന്യൂനപക്ഷമാണെങ്കിലും ഉയർന്നു വരുന്നുണ്ട് ഒരു കേസുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉദാഹരണമായി രാജ്യത്ത് എവിടെയെങ്കിലും ഒരു ബോംബ് സ്ഫോടനമുണ്ടായാൽ ആ സ്ഫോടനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയുടെ പേര് മുസ്ലിം ആണെങ്കിൽ അത് വലിയ വാർത്താ മൂല്യമുള്ളതായി മാറുന്നു അതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കും അത് കൊട്ടിഘോഷിച്ച് അതിനെതിരെയുള്ള പ്രചരണങ്ങൾ അതൊരു മതത്തിലേക്ക് കൂട്ടിക്കെട്ടി ആ മതത്തിൻ്റെ സമാധാനത്തിൻ്റെ പ്രശ്നമാണത് ആ മതത്തിൻ്റെ തകരാറാണത് എന്ന് ചേർത്തുകൊണ്ട് വായിക്കുന്ന അത്യന്തം പക്ഷപാതപരമായ അപരവൽക്കരണത്തിൻ്റെ ഒരു നയം സമൂഹത്തിൽ കാണുന്നുണ്ട് അതേ അവസരത്തിൽ വേറെ ഏതെങ്കിലും ആളുകളാണ് അതിൻ്റെ പിന്നിലുള്ളതെങ്കിൽ മറ്റു പേരുകളുള്ള ആളുകളാണ് ഉള്ളതെങ്കിൽ അതൊരു വിഷയമായി മാറാതെ പലപ്പോഴും അത് വിസ്മരിക്കപ്പെടുകയാണ് നമുക്കറിയാം കഴിഞ്ഞ വർഷം രാജ്യത്തെ ഏറ്റവും നടുക്കിയ കളമശ്ശേരിയിലുണ്ടായ ബോംബ് സ്ഫോടനമടക്കം അതിനൊന്നും ഒരു മുസ്ലിം പേരുള്ള വ്യക്തിയല്ല എന്ന് വന്നപ്പോൾ അതൊക്കെ ഇന്ന് വിസ്മൃതിയിലേക്കത് മറന്നുപോയിരിക്കുകയാണ് നമ്മളതല്ല വേണ്ടത് തെറ്റ് ചെയ്തവൻ്റെ ജാതിയോ മതമോ നോക്കാതെ നീതിയോടുകൂടി എല്ലാവർക്കെതിരെയും നടപടിയെടുക്കുകയാണ് വേണ്ടത് അതല്ലാതെ ഒരു മതത്തിൻ്റെ വക്താക്കളാണോ എന്ന് തെരഞ്ഞു പിടിച്ച് അവരെ പാർശ്വവൽക്കരിക്കുകയും അതല്ലെങ്കിൽ അപരവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഒരിക്കലും ഇന്ത്യയിലെ ഒരു പൗരനിൽ ഒന്നും ഉണ്ടാകുവാൻ പാടില്ല നാം എല്ലാവരും ഒന്നാണ് ഒറ്റക്കെട്ടാണ് ഇവിടെ ജാതിയും മതവും അതുപോലെ തന്നെ മറ്റു ഭാഷാ വ്യത്യസ്തതകളൊക്കെ നിലനിൽക്കെ തന്നെ ഇന്ത്യക്കാരൻ എന്ന നിലക്ക് നമ്മളൊക്കെ ഒറ്റക്കെട്ടാണ് ഇന്ത്യ അതിൻ്റെ മതേതരത്വത്തോടു കൂടി തന്നെ നിലനിൽക്കണം രാജ്യമെമ്പാടും സമാധാനം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി വളരെ പ്രാർത്ഥനയോടെ ആഗ്രഹിച്ചു പോവുകയാണ് എല്ലാവർക്കും നന്ദി എല്ലാവർക്കും നല്ലത് വരട്ടെ അള്ളാഹു അക്ബർ ലാഹിം